കൊല്ലം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ വിജയിച്ചു. യു ഡി എഫ് പ്രവർത്തകരും പാർട്ടി അനുഭാവികളും പ്രേമചന്ദ്രന് മധുരം വിതരണം ചെയ്തു. വോട്ടെടുപ്പിന്റെ ഓരോ മണിക്കൂറുകളിലും ലീഡ് നില ഉയർത്തിയായിരുന്നു പ്രേമചന്ദ്രന്റെ മുന്നേറ്റം.
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആർ എസ് പിയിലെ എൻ കെ പ്രേമചന്ദ്രൻ വൻ വിജയമാണ് നേടിയത്. ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ നേടിയാണ് എൻ കെ പ്രേമചന്ദ്രൻ വിജയിച്ചത്. യു ഡി എഫിൽ ആർ എസ് പിയുടെ ഏക പ്രതിനിധി കൂടിയാണ് പ്രേമചന്ദ്രൻ. വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യഘട്ടം മുതൽ തന്നെ പ്രേമചന്ദ്രൻ മുന്നിലായിരുന്നു. ഉച്ചയോടുകൂടി തന്നെ അദ്ദേഹം വിജയം ഉറപ്പിച്ചു. വിജയം ഉറപ്പിച്ചതോടെ പ്രവർത്തകരും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണും ഉൾപ്പെടെയുള്ളവർ ആഹ്ലാദം പങ്കിട്ടു. പരസ്പരം ആശ്ലേഷിച്ചും മധുരം പങ്കിട്ടുമായിരുന്നു ഇവർ വിജയം പങ്കുവച്ചത്.
സി പി എം നടത്തിയ അപവാദ പ്രചരണങ്ങളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച വിജയിപ്പിച്ച മുഴുവൻ വോട്ടർമാരോടുമുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് മുമ്പ് തന്നെ വർഗീയ സാമുദായിക പ്രചരണം അഴിച്ചുവിട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിച്ച സി പി എമ്മിന്റെ അപവാദ പ്രചരണങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണ്.
എൽ ഡി എഫിലെ എം മുകേഷാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. പോസ്റ്റൽ വോട്ടിംഗിൽ ആദ്യം ലീഡ് ചെയ്തത് സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന എം മുകേഷ് ആയിരുന്നു. എന്നാൽ പോസ്റ്റൽ വോട്ട് എണ്ണി തീർന്നതോടെ ആദ്യ റൗണ്ട് വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തന്നെ യു ഡി എഫ് വ്യക്തമായ മുൻതൂക്കം നേടുകയായിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ജനങ്ങളുടെ വിജയമാണ് ഇതെന്നായിരുന്നു എൻ കെ പ്രേമചന്ദ്രന്റെ പ്രതികരണം.
ദേശീയ രാഷ്ട്രീയ രംഗത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു മതേതര ജനാധിപത്യ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെന്നുള്ള രാജ്യത്തിന്റെ പൊതു മനസ്സാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അതിന്റെ പ്രതിഫലനം കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടായി എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മതേതര ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പോരാട്ടം സാക്ഷാത്കരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
News bureau, Kollam.